പാർട്ടി ആ കുടുംബത്തിന്റെ കൂടെ വളരെ കൃത്യമായി നിലപാട് സ്വീകരിച്ച് എല്ലാ കാര്യത്തിലും, ഹോസ്പിറ്റലായ സമയത്ത് മറ്റുള്ള കാര്യത്തിൽ ഇതൊന്നും പറയാൻ വിചാരിച്ചല്ല. ഞാൻ നിങ്ങളോട് ആരോടെങ്കിലും പറഞ്ഞു. ഇപ്പൊ എൻ്റെ ഓഫീസ് ആക്രമിച്ച പശ്ചാത്തലത്തിൽ മാത്രമാണ് ഇത് പറയേണ്ടി വന്നത്. അത് ഞാൻ പറയില്ല. നമുക്കൊക്കെ സ്വകാര്യമായിട്ടുള്ള എന്തൊക്കെ വേദനകളുണ്ടോ പലർക്കും, ആ വേദനകളെല്ലാം വിളിച്ചു പറയാനുള്ളതല്ല.
T Siddique MLA മാധ്യമങ്ങളെ കാണുന്നു.
ശ്രീ NM വിജയേട്ടൻ്റെ മകൾ ഉന്നയിച്ചതായിരിക്കുന്ന ചില വിഷയങ്ങളുണ്ട്. അതിൽ DYFIയും CPM-ഉം ഞാൻ ആ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്നോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇടപെട്ട ആളാണ്. ഞാൻ ആ കുടുംബത്തിന് പരമാവധി നീതി ലഭ്യമാക്കാനാണ് ഇടപെട്ടത്. പരമാവധി നീതി. ചില സമയത്ത് ഫോൺ എടുക്കാൻ പറ്റാറില്ല പരിപാടിയിലാകുമ്പോൾ. പല സമയത്ത് തിരിച്ച് വിളിച്ചിട്ടുണ്ട്, അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്, ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മകൻ ആശുപത്രിയിലായപ്പോൾ എനിക്ക് ആശുപത്രി പോകേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ആശുപത്രിയിൽ പോയി എന്നുള്ളത് മാത്രമല്ല, ഞാൻ ഡോക്ടറുമായി വിജയേട്ടൻ്റെ മകൻ്റെ വിഷയത്തിൽ 3 തവണ സംസാരിച്ചിട്ടുണ്ട്. ഒരു തവണ നേരിട്ടും 2 തവണ ഫോണിലൂടെ. ആ കുടുംബം എങ്ങനെയും ജീവിച്ച് നന്നായി പോകണം എന്ന് കരുതിയാണ് പാർട്ടി ഇടപെട്ടതും ഞങ്ങളൊക്കെ പിന്തുണയ്ക്കുന്നതും. പക്ഷേ 2 കാര്യങ്ങൾ പറഞ്ഞത് വല്ലാതെ വേദനിപ്പിച്ചു. ഒന്ന്, ഞാൻ ഭീഷണിപ്പെടുത്തി എന്നുള്ളൊരു പ്രയോഗം പറഞ്ഞു. ഒരിക്കലും ആലോചിക്കാത്തതും പറയാത്തതുമായ കാര്യമാണ്. ഞാൻ അങ്ങനെ ഒരിക്കലും സംസാരിച്ചിട്ടില്ല, അങ്ങനെ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലുമില്ല. ഞാൻ അങ്ങനെ സംസാരിക്കുന്ന ആളല്ല. രണ്ടാമത്, ഞാൻ എത്രയോ തവണ സംസാരിച്ചിട്ടുണ്ടല്ലോ. പിന്നെ രണ്ടാമത്തെ കാര്യം, ശ്രീ NM Vijesh MIMS ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആകുമ്പോൾ ആ ഡിസ്ചാർജിൻ്റെ സമയത്ത് എന്നെ വിളിച്ച് എന്നോട് പറഞ്ഞു, ഡിസ്ചാർജ് ആവുന്നുണ്ട്, അടിയന്തരമായി ഈ കാര്യത്തിൽ ബില്ലിൻ്റെ കാര്യത്തിൽ ഇടപെടണം. ബില്ലിൻ്റെ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അവർ പറഞ്ഞത് ഞാൻ ഫോൺ എടുത്തില്ല എന്നാ പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഓഗസ്റ്റ് 6-ാം തീയതി ബുധനാഴ്ച എനിക്ക് NM വിജേഷിൻ്റെ ഹോസ്പിറ്റലിലുള്ള ID card എനിക്ക് അയച്ചു തരികയാണ്. അത് അയച്ചു തന്നതിന് ശേഷം 2:36 ഹോസ്പിറ്റലിൻ്റെ മാനേജ്മെൻറ്റ് ചുമതലയുള്ള ആസാദ് മൂപ്പൻ്റെ മരുമകൻ അനൂപ് മൂപ്പന് ഞാൻ അയച്ചു കൊടുത്താണത്. എന്നിട്ട് ഞാൻ വിളിച്ചു, കിട്ടിയില്ല. വീണ്ടും വിളിച്ചു, കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഇവിടെ ഓരോ സമയമുണ്ട്, വൈകുന്നേരമായി 5:10-നും 5:11-നും 5:12-നും ഞാൻ മാനേജ്മെൻറ്റ് വിളിക്കുക. അവസാനം എനിക്ക് തിരിച്ച് മെസ്സേജ് വന്നു, in a meeting call you back എന്ന് പറഞ്ഞു. ഇത് മാനേജ്മെൻറ്റുമായി നിരന്തരം ഈ കുടുംബത്തിന് വേണ്ടി ഇടപെട്ടതാണ്. അത് കഴിഞ്ഞ് 5:35 ഞാൻ വീണ്ടും അദ്ദേഹത്തിന് മെസ്സേജ് അയക്കുകയാണ്, can you call back Anoop Moopen. അദ്ദേഹം പറഞ്ഞു, പിന്നെ അദ്ദേഹം എന്നെ വിളിച്ചു, ട്രൈഡ് കോളിംഗ്. അതിനുശേഷം ഞാൻ വിളിച്ചു സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ വീണ്ടും അദ്ദേഹത്തിന് മെസ്സേജ് ചെയ്തു, എനി അപ്ഡേഷൻ ഡിയർ അനൂപ് എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, have told give maximum possible discount. Discount maximum, ഈ ഡിസ്കൗണ്ട് ഞാൻ പറയാൻ ആഗ്രഹിച്ചതല്ല, ആ ഡിസ്കൗണ്ടിനെ കുറിച്ച് ആ കുട്ടി പരാമർശം നടത്തിയതുകൊണ്ടാണ്. ആ ഡിസ്കൗണ്ട് ക്രമീകരിച്ചു എന്നുള്ളത് മാത്രമല്ല, ഞാൻ പറഞ്ഞു ഡിസ്കൗണ്ട് മാത്രം പോരാ, ആ ബില്ലിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നു, തൽക്കാലം നിങ്ങൾ അവരെ ഡിസ്ചാർജ് ചെയ്ത് പോകാൻ അനുവദിക്കണം.
ഏകദേശം എത്ര രൂപ വരും ഈ വീടും സാമ്പത്തിക സ്ഥലവും അതുപോലെ തന്നെ അഹല്യയിലെ 20 ലക്ഷം?
അല്ല, ഇപ്പോ മൂന്ന് കാര്യത്തിൽ പാർട്ടി ഏറ്റെടുത്തു. ആ മൂന്ന് കാര്യത്തിൽ രണ്ട് കാര്യം പൂർത്തിയാക്കി, ഒന്ന് പെൻഡിങ് ഉള്ള സമയത്താണ് ഇപ്പോ ഈ അവസാനത്തെ വിഷയം മുഴുവൻ ഉണ്ടായിട്ടുള്ളത്. ഇതില് പാർട്ടി എന്ന രീതിയിൽ പാർട്ടി ഒരാളെയും ചതിച്ചിട്ടില്ല, ചതിക്കാൻ വേണ്ടി ആലോചിച്ചിട്ടില്ല. അങ്ങനെ ഒരു ധാരണ പരത്തുന്നത് ഉചിതമല്ല. പാർട്ടി ആ കുടുംബത്തിന്റെ കൂടെ വളരെ കൃത്യമായി നിലപാട് സ്വീകരിച്ച് എല്ലാ കാര്യത്തിലും, ഹോസ്പിറ്റലായ സമയത്ത് മറ്റുള്ള കാര്യത്തിൽ, ഇതൊന്നും പറയാൻ വിചാരിച്ചല്ല, ഞാൻ നിങ്ങളോട് ആരോടെങ്കിലും പറഞ്ഞു. ഇപ്പൊ എന്റെ ഓഫീസ് ആക്രമിച്ച പശ്ചാത്തലത്തിൽ മാത്രമാണ് ഇത് പറയേണ്ടി വന്നത്. അത് ഞാൻ പറയില്ല. നമുക്കൊക്കെ സ്വകാര്യമായിട്ടുള്ള എന്തൊക്കെ വേദനകളുണ്ടോ പലർക്കും, ആ വേദനകളെല്ലാം വിളിച്ചു പറയാനുള്ളതല്ല, അതിൽ വളരെ കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. പക്ഷെ ഓഫീസ് ആക്രമിച്ചു എന്ന് പറയുമ്പോൾ അതൊരു ഘട്ടം കടന്ന രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഓപ്പറേഷനാണ്. അപ്പോ പറയേണ്ടി വരികയാണ്. ഇത് CPM-ഉം DYFI-യും ആണ് ഈ പത്രസമ്മേളനത്തിന് മുഴുവൻ ഉത്തരവാദിത്വം. അവരാണിത് പറയിപ്പിച്ചതും വഷളാക്കുന്നതും. അതിൽ രാഷ്ട്രീയ നേട്ടമാണ് അവർക്ക്. ഞങ്ങൾക്കിത് രാഷ്ട്രീയമല്ല, ഞങ്ങൾക്കൊരു കുടുംബത്തിന്റെ പ്രശ്നമാണ് ഞങ്ങൾക്ക്.
സ്ഥിതിക്ക് എഗ്രിമെന്റ് കോപ്പി അവർക്ക് കൊടുക്കുമോ?
ഏതാ
അവർ ആവശ്യപ്പെട്ട സ്ഥിതിക്ക് എഗ്രിമെന്റ്.
ഞാൻ നേതൃത്വത്തോട് പറഞ്ഞിട്ട് എത്തിച്ചു കൊടുക്കുന്നത് എനിക്ക് ബുദ്ധിമുട്ടില്ല. എന്താ ബുദ്ധിമുട്ട്?
ആ കുടുംബത്തോട് ഇനിയുള്ള സമീപനം എങ്ങനെയായിരിക്കും?
ഏതാ അത് പാർട്ടി നേതൃത്വം പറയും.
അതായത് ഇപ്പൊ CPM ആണ് ഇതിന്റെ പിന്നിലെന്ന് പറയുമ്പോഴേ കുടുംബത്തിൽ ആരെങ്കിലും ഇവർക്കൊപ്പം ഉണ്ടെന്നാണോ? അവരെ നിയന്ത്രിക്കുന്ന അങ്ങനെയാണോ ആരോഗ്യം?
അല്ലല്ല, ഇന്നലത്തെ പത്രസമ്മേളനത്തിന് ശേഷം, ഇന്ന് കാലത്തെ ആ കുട്ടിയുടെ സംസാരത്തിന് ശേഷം, ഇന്ന് എന്റെ ഓഫീസിലേക്ക് DYFI March നടത്തി ഓഫീസ് ആക്രമിച്ചു എന്ന് പറയുമ്പോൾ, അതിന് പോലീസ് കൂട്ടുനിന്നു എന്ന് പറയുമ്പോൾ അതിലൊരു രാഷ്ട്രീയമുണ്ട്. അതിൽ ആ കുടുംബ പങ്കാളിയായി എന്നല്ല ഞാൻ പറയുന്നത്, കുടുംബം പങ്കാളിയായി എന്നല്ല പറയുന്നത്. അത്തരം സാഹചര്യത്തിൽ പറയേണ്ടി വരും ചില കാര്യങ്ങൾ. അത് CPM പറയിപ്പിച്ചത് അതാണ്. ഓക്കെ.